ശ്രീജു ഇതിനു മുമ്പ് ദുബായിലായിരുന്നല്ലോ, എവിടെയായിരുന്നു? ഗൾഫിലായിരുന്നു?
സൗദിയിൽ.
സൗദിയിലായിരുന്നു. ആ, സൗദിയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനുണ്ടായ കാര്യം എന്താണ്, അല്ലെങ്കിൽ അവിടെ നടന്ന എന്താണ്, അത് നമ്മളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
അത് എന്നെ എൻ്റെ ഒരു സുഹൃത്താണ് കൊണ്ടുപോയത്.
ഓക്കെ.
അവിടെ കൊണ്ടുപോയി 9 മാസം ഞാനവിടെ ഡ്രൈവർ വിസയിൽ ജോലി ചെയ്ത ആളാണ്.
ആ.
ഡ്രൈവർ വിസയിൽ ജോലി ചെയ്യുന്ന സമയത്ത് 9 മാസത്തിനകത്ത് ആകെ അയച്ചിട്ടുള്ള 22,000 രൂപ മാത്രം എൻ്റെ വീട്ടിലേക്ക്.
ഓ.
അങ്ങനെ ഒരു ദിവസം രാവിലെ, അതായത് ഓണത്തിന് ഇവിടുത്തെ സെപ്റ്റംബർ 15 തിരുവോണത്തിൻ്റെ അന്ന് എൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് ഞാൻ റൂമിൽ തന്നെയാണ്. സെപ്റ്റംബർ 20-ാം തീയതി 21-ാം തീയതി അപ്പോൾ എൻ്റെ വണ്ടി ശരിയായെന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ വണ്ടി എടുക്കാനായിട്ട് പോകും. അപ്പോൾ ഇവൻ എൻ്റെ കൂടെ റൂമിലുണ്ട്. അപ്പോൾ ഇവനോട് ഞാൻ ചോദിച്ചു, എന്നെ ഇച്ചിരി വർക്ക്ഷോപ്പ് ആക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ആക്കി തരാൻ എന്താ വർക്ക്ഷോപ്പ്, അത് വണ്ടിക്കകത്തിരിക്കുന്ന എൻ്റെ പേഴ്സും മൊബൈലൊക്കെ ഇങ്ങ് എടുക്കാൻ പറഞ്ഞു. ഞാൻ ചെന്ന് വണ്ടി അൺലോക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ചുറ്റും 2 വണ്ടി വന്ന് വളഞ്ഞിട്ട് തോക്കൊക്കെ ചൂണ്ടി എന്നെ പിടിച്ചുകൊണ്ട് പോയി.
ഉം.
ആ CIDകളായിരുന്നു.
ആ.
എനിക്കപ്പോൾ സംഭവമൊന്നും അറിയില്ല. 38 മണിക്കൂർ അവരെന്നെ ചോദ്യം ചെയ്തു.
ഓ.
അവസാനമാണ് ഞാൻ അറിഞ്ഞത് കൊലപാതകത്തിനാണ് പിടിച്ചോണ്ട് പോയത്.
ഓ, അതപ്പോൾ എന്തായിരുന്നു കേസ്?
അത് എന്നെ കൊണ്ടുപോയില്ലേ, അവൻ ഇതുപോലെ അവിടെ ഒരു ചെറിയ ക്രൈമിൽ അകപ്പെട്ടു.
ഉം. അയാളാണെന്ന് വിചാരിച്ചാണ്.
അയാളാണ് ചെയ്തത്. കാര്യം എൻ്റെ പേര് ശ്രീജു മോഹൻ എന്ന, അവൻ്റെ പേര് ശ്രീജിത്ത് മോഹൻ എന്ന.
ഓക്കെ. ഓ.
ഇക്കാമയിൽ അവൻ്റെ അച്ഛൻ്റെ പേര് മോഹൻ എന്നും എൻ്റെ അച്ഛൻ്റെ പേര് വിജയ മോഹൻ, അവൻ്റെ അമ്മയുടെ പേര് അംബിക, എൻ്റെ അമ്മയുടെ പേര് അംബിക.
ഓ ഹോ ഹോ.
ഇക്കാമ കാണിച്ചു, എൻ്റെ ഇക്കാമ ജസ്റ്റ് നോക്കി വെരിഫൈ ചെയ്ത് എന്നെ കൊണ്ടുപോയി.
ആ ആ.
അവസാനം ഞാൻ അവിടുന്ന് റിലീസായ അടുത്ത സെക്കൻഡിൽ ഞാൻ നാട്ടിലോട്ട് വന്നു. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ എന്ന സമയത്താണ് ദൈവമായിട്ട് എനിക്കിത്
അപ്പോൾ എത്ര നാളായിരുന്നു ഈ സെല്ലിൽ? മീൻസ് അങ്ങനെ കിടക്കേണ്ട 38 മണിക്കൂർ ജയിലിൽ.
ഇല്ല 38 മണിക്കൂർ, 38 ജയിൽ.
ചോദ്യം ചെയ്യില്ല അല്ലേ?
ആ നന്നായിട്ട് അടിയൊക്കെ കിട്ടി.
ഓക്കെ.
ആണോ?
അടി ശരിക്കും ഉപദ്രവിച്ചു. ആഹാരമില്ല, വെള്ളമില്ല, വല്ലാത്തൊരു എന്തോ ഭാഗ്യത്തിന് ഞാനിവിടെ നിൽക്കുന്നു.
അത് തീർച്ചയായിട്ടും ഭാഗ്യം തന്നെയാണ്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അതേപോലെ സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടുക, അതിനുശേഷം നാട്ടിലേക്ക് വരിക.
പിന്നെ തീർച്ചയായിട്ടും.
നാട്ടിലേക്ക് വന്നില്ല നമുക്ക് ശ്രീജുവിനെ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഫ്ലോറിൽ കിട്ടില്ലല്ലോ അല്ലേക്കാ?
അതെ അതെ.
അതെ അതെ.
ശ്രീജു അവിടെ ചെന്നിട്ട് എത്ര ദിവസത്തിന് ശേഷമായിരുന്നു ഇത് സംഭവിച്ചത്? ഇപ്പം 9.
ഞാൻ 9 മാസം കഴിഞ്ഞ ജനുവരി 24-ന് ഞാൻ ഇവിടുന്ന്, 26-ന് ഞാൻ ഇവിടുന്ന് പോകുന്നു.
അപ്പം ശ്രീജു അവിടുത്തെ ഓക്കെ. അപ്പം അതിനോടൊക്കെ അറബിയൊക്കെ പഠിച്ചിരുന്നു. അപ്പം എങ്ങനെയാണ് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്, എങ്ങനെയാണ്?
കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതലും മലയാളി നേഴ്സുമാർ അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു എൻ്റെ വണ്ടിയിൽ പോകാനൊക്കെ.
ആ, ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ അറബി വലിയ, എന്നാലും അല്പസ്വല്പം മോയ വെള്ളം എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു വാങ്ങിയാൽ അത്രയൊക്കെ അറിയാം.
അപ്പോൾ ഈ കസ്റ്റഡിയിൽ എടുത്ത സമയത്ത് അപ്പം എങ്ങനെയാണ് അവരുമായിട്ട് സംസാരിച്ചത്?
അത് എനിക്ക് ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു, മലയാളിയുണ്ട്.
ട്രാൻസ്ലേറ്റ് അവിടെ.
ആ മലയാളിയുണ്ട്.
ഓ, മലയാളി ട്രാൻസ്ലേറ്റർ ഉണ്ട്.
അപ്പോൾ നമ്മൾ വിചാരിക്കും അവർ ജോലിക്ക് നിർത്തുക അല്ല, അവനെയും ഇതുപോലൊരു കേസിൽ പിടിച്ചോണ്ട് അവൻ അറബി അറിയാം, അവനെയും കൂടെ ഇവർ കൂടെ കൊണ്ടാവെന്നാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഓരോ ചോദ്യം.
ആ, ഓ ശരി.
ഓ ഓ
എൻ്റെ അടുത്ത് ഇന്ന ഓരോരുത്തരെ പറ്റി ചോദിച്ചു അറിയാമോ, ഞാൻ പറഞ്ഞ അറിയില്ല. പിന്നെ വരുന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് എന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവനെ അറിയാം, പക്ഷെ അവർക്ക് എന്നെ അറിയില്ല.
ഓക്കെ.
ഫോണിൻ്റെ ലൊക്കേഷൻ നോക്കുന്ന സമയത്തൊക്കെ ഞാൻ ഈ ദിവസങ്ങളൊക്കെ റൂമിൽ തന്നെ ആയിരുന്നു. സംഭവം ക്രൈം നടക്കുന്ന സമയത്തൊക്കെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കി.
ഓ ഓ ഓ ഓ അത് ശരി.
കുറേ ചടങ്ങുകൾക്ക് ശേഷം 38 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എന്നെ പുറത്തേക്ക് വിടുന്നത്. എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ, എൻ്റെ കയ്യിൽ പൈസയില്ല.
ചു.
ഞാൻ അവസാനം അവിടെ ഒരു പെട്രോൾ പമ്പിൽ, അവിടുത്തെ പെട്രോൾ പമ്പുകളിൽ എപ്പോഴും ഷോപ്പുകൾ ഭയങ്കര എപ്പോഴും ഉണ്ട്.
Okay okay.
ഷോപ്പിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അവിടുത്തെ ഒരു ഇക്കയോട് പറഞ്ഞു, പാലക്കാടുകാരനാണ്, എനിക്ക് പുള്ളിയുടെ പേരെനിക്കറിയില്ല, ഞാൻ എൻ്റെ ഇൻസിഡൻറ്റ് പറഞ്ഞു. പുള്ളിയാണ് മൊബൈൽ ചാർജ് ചെയ്യാൻ തന്നിട്ട് എനിക്ക് വെള്ളവും ആഹാരമൊക്കെ മേടിച്ചുകൊണ്ട് തരുന്നത്. ആ 38 മണിക്കൂർ ഞാൻ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. വെള്ളം ചോദിച്ചതിനൊക്കെ അടിയാ, ഭയങ്കര ഇത്.
ഇതൊക്കെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇതൊക്കെ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? നമ്മൾ എന്തെങ്കിലും ഒരു വിസ കിട്ടി അല്ലെങ്കിൽ ഒരു ജോലി ഓഫർ കിട്ടുമ്പം പുറത്തേക്ക് നമുക്കറിയില്ലാത്തൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ഈ കൊണ്ടുപോകുന്ന ആരാണ്, ഈ വിസയുടെ കാലാവധി എത്രയാണ്, അവിടെ ചെന്ന് നമ്മുടെ ജോലി എന്താണ്, ഇതെല്ലാം കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രം പോവുക.
അതെ.